മനുഷ്യൻ അവന്റെ കൂട്ടുകാരന്റെ മതത്തിലാണ്. നമ്മളെ മോൾക്കൊരു കല്യാണം വന്നു എന്ന് വിചാരിക്കുക, അത്യാവശ്യം തരക്കേടില്ലാന്ന് തോന്നുന്ന ഒരു കല്യാണം വന്നാൽ നമ്മൾ ആദ്യം എന്താ ചെയ്യുക? ഓലെ പെരൻ്റെ അടുത്തുള്ള നിസ്കാര പള്ളിക്കൊക്കെ ഔദ്യോഗികമായ കല്യാണ അന്വേഷണം നടക്കുന്നതിന് മുമ്പ് ഒരു സ്വകാര്യ അന്വേഷണത്തിന് പോകും. അങ്ങനെ അസർ നിസ്കാരത്തിന് പള്ളിക്കെത്തി ബൈക്ക് അവിടെ സൈഡാക്കിയിട്ട് പള്ളി കയറി അസർ നിസ്കരിച്ച് ആ പള്ളീൻ്റെ മുമ്പിലുള്ള സുലൈമാക്കാൻ്റെ പീടി കയറിയിട്ട് ഒരു മധുരമില്ലാത്ത ചായയും ഒരു ലഡു കടിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ കുറേ ആൾക്കാരുണ്ടാവും ചായ കുടിച്ച് കണ്ടിരിക്കണു. ഓരോട് ചോദിക്കും, അബ്ദുറഹ്മാനാജിയുടെ മൂത്ത മകൻ സുലൈമാനെ പറ്റി എന്താ അഭിപ്രായം എന്ന് ചോദിക്കും. അപ്പൊ ആൾക്കാർ പറയും, ചെറുക്കനും തരക്കടില്ല, ഉഷാറാണ്, പെരേക്ക് പറ്റിയവനാണ്, അധ്വാനിച്ച് തിന്നണവനാണ്, മെനക്കെടും ആള്, ഒരു ബുദ്ധിമുട്ടുമില്ല, സംഗതിയൊക്കെ വളരെ ഉഷാറാണ്. പക്ഷെ ഓൻ്റെ ചെങ്ങായിമാരൊക്കെ കോച്ചറായിയാണ് എന്ന് പറഞ്ഞാൽ മനസ്സിലായി ആള് കോച്ചറായിയാണ് എന്ന്. ഈ കോച്ചറായി എന്നുള്ള വാക്ക് ഞാൻ ഡിക്ഷണറി തിരഞ്ഞെടുക്കണ്ട, അതിന് അർത്ഥമൊന്നും ഉണ്ടാവില്ല. പക്ഷെ സാധനം എന്താ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ. അതന്നെ മനുഷ്യൻ അവൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിന്റെ മേലായിരിക്കുന്നതാണ്. ഒരു മനുഷ്യൻ നന്നാവാൻ ആദ്യം എന്താ വേണ്ടത്? കൂട്ടുകെട്ട് നേരാവണം. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഈ ഉമ്മത്തിലെ ഏറ്റവും ഈമാനുള്ള മനുഷ്യനാ. എന്തേ കാരണം? മുത്തുനബിയാണ് കളിക്കൂട്ടുകാരൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ചെറുപ്പത്തിൽ ഓരോന്നിച്ചാ കളിച്ചിരുന്നത്. മനുഷ്യൻ അവന്റെ എസ് കെ എസ് എഫ് കൂടിയാ എന്താ ഗുണം? നല്ല കൂട്ടുകെട്ടുണ്ടാവും. പള്ളിക്ക് ജമാഅത്തിന് പോയാ എന്താ ഗുണം? നിസ്കരിക്കണ മനുഷ്യന്മാരായിരിക്കും അവന്റെ കൂട്ടുകാർ എന്നതാണ് കാരണം നന്നാവാനുള്ളേ. അതുകൊണ്ട് ഇപ്പം എനിക്കൊരു സിനിമക്ക് പോകാനൊന്നും കഴിയൂലല്ലോ. ഞാൻ ഇപ്പം എൻ്റെ തലയെക്കെട്ടൊക്കെ ഊരിവെച്ച് മുടിയൊക്കെ അങ്ങനെ കക്കൂസ്ത ബ്രഷിൻ്റെ മാതിരിയാക്കി ഒരു പിന്നെ ഇതിന് പോയി ഒരു സിനിമക്ക് പോയി എന്ന് വിചാരിക്കുക. അങ്ങനെ ഞാൻ അങ്ങനെ മുന്നിലിരിക്കുമ്പോൾ ബാക്കിൽ നിന്ന് കുട്ടികൾ ഉസ്താദെ നിങ്ങളുണ്ടോ എന്ന് ചോദിക്കും. കഴിയൂല. എന്തേ കാരണം? അതിൻ്റെ കാരണം ഈ സംവിധാനവും പരിപാടിയൊക്കെ ഇത് നടക്കണേനാണ് അതിൻ്റെ കാരണം. മനുഷ്യൻ നന്നാകുക ഓൻ്റെ ഒപ്പമുള്ള ഒരു നേരാവുമ്പോഴാണ്. അൽ മർഉ അലാ ദീനി ഖലീലി, മനുഷ്യൻ അവൻ്റെ കൂട്ടുകാരൻ്റെ മാർഗത്തിലായിരിക്കും ഉണ്ടായിരിക്കുക എന്ന് ഷഫീഉൽ വറാ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് കൂട്ടുകെട്ട് മനുഷ്യനെ നാശാക്കും. കൂട്ടുകെട്ടിനെ കുറിച്ച് മുത്തുനബി പറഞ്ഞ ഒരു ഹദീസുണ്ട്. ഇന്നമാ മസലുൽ ജലീസി സ്സാലിഹി വസ്സൂഇ കഹാമിലിൽ മിസ്കി വനാഫിഖിൽ കീരി. നല്ല കൂട്ടുകാരന്റെയും ചീത്ത കൂട്ടുകാരന്റെയും ഉദാഹരണം അത്തറ് കച്ചവടക്കാരനെ പോലെയും ഉലയിൽ ഊതുന്നവനെ പോലെയുമാണ്. കൊല്ലപ്പണിക്കാരനെ പോലെയും അത്തറ് കച്ചവടക്കാരനെ പോലെയുമാണ്. അത്തറ് കച്ചവടക്കാരൻ്റെ ഒപ്പം പോയാൽ എന്താ ഗുണം?
കീശയിൽ പത്ത് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ആവശ്യം ഉണ്ടാവുമ്പോൾ ഒരു കുപ്പി അത്തറ് വാങ്ങാം. അതന്നെ ഒരു ഗുണം. രണ്ടാമത്തെ ഗുണം, കീശയിൽ കായൊന്നുമില്ലെങ്കിലും അയാൾ ആർക്കെങ്കിലൊക്കെ അത്തറ് ഒഴിച്ചു കൊടുക്കുമ്പോൾ കയ്യുമ്മ കൂടെ ഒലിക്കണേ നമ്മളെ മേത്ത് തേച്ചരും, കായില്ലാതെ അത്തറ് കിട്ടും. ആണ് രണ്ടാമത്തെ ഗുണം. ഇനി അതുണ്ടായില്ല എന്ന് വിചാരിക്കുക, അയാൾ സൂക്ഷ്മതയുള്ള അത്തറ് കച്ചവടക്കാരനാണ്. മൂപ്പര് ഫില്ലറോണ്ട് എടുത്തിട്ട് കുപ്പിക്ക് ഇങ്ങനെ ആക്കുക, ഒരു തുള്ളിയും പുറത്തേക്ക് പോകില്ല എന്ന് തന്നെ വിചാരിച്ചോളൂ. എന്നാലും നല്ല വാസനയെങ്കിലും ലഭിക്കും, അത് അയാൾക്ക് തടുത്താൻ നിൽക്കൂല. അതാണ് നല്ല കൂട്ടുകാരൻ്റെ ഉദാഹരണം. ചീത്ത കൂട്ടുകാരൻ്റെ ഉദാഹരണോ, ഉലയിൽ ഊതുന്നവനെ പോലെ. കൊല്ലപ്പണിക്കാരൻ കരുവാൻ്റെ അടുത്ത് പോയിരുന്ന എന്താ കുഴപ്പം? തുണിങ്കുപ്പായ ഓട്ടാവും. തുണിങ്കുപ്പായ ഓട്ടാവും. ഇനി ഓട്ടായില്ല എന്ന് വിചാരിക്കുക, എന്നാലോ മൂക്ക് കൂടിയ കരി കയറിയിട്ട് ആസ്തമുണ്ടാവും. അതുണ്ടായില്ല എന്ന് വിചാരിക്കുക, ആ ചെങ്ങായിക്ക് ഒരു പണി ചെയ്തിട്ട് അവിടെ പോയിരിക്കണെന്ന് ആൾക്കാർ പറയെങ്കിലും ചെയ്യും. അപ്പൊ എന്തുകൊണ്ട് നഷ്ട? ഇതാണ് നല്ല കൂട്ടുകാരനും ചീത്ത കൂട്ടുകാരൻ്റെയും ഉദാഹരണമായി മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് നന്നാവാൻ, ചെറുപ്പക്കാരോടാണ് സംസാരിക്കുന്നത്, നന്നാവാൻ ഏറ്റവും എളുപ്പമുള്ള വഴി നല്ല കൂട്ടുകാരുണ്ടാവലാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെറുപ്പക്കാരോട് സംസാരിക്കുമ്പോൾ അന്നത്തെ സമയത്ത് പ്രത്യേകിച്ച് പറയേണ്ടതുണ്ട്. നമ്മൾ അഞ്ച് സംരക്ഷണങ്ങളാണ് നമുക്ക് ഏർപ്പെടുത്തേണ്ടത്. ആണുങ്ങളോടും പെണ്ണുങ്ങളോടും എല്ലാവരോടുമാണ് അഞ്ച് സംരക്ഷണങ്ങളാണ്. ഒന്ന്, ഈമാനിന്റെ സംരക്ഷണം നമ്മൾ എപ്പോഴും ഏർപ്പെടുത്തണം. ഈമാനില്ലാതെ വേറെ എന്തുണ്ടായിട്ട് എന്താ കാര്യം? ഈമാനില്ലാതെ വേറെ എന്തുണ്ടായിട്ടും കാര്യമില്ല. ഈമാന്റെ അടിസ്ഥാനം അഷ്റഫുൽ ഖൽഖായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള താല്പര്യമാണ്. അതുകൊണ്ട് ഈമാൻ സംരക്ഷിക്കപ്പെടണമെങ്കിൽ മുത്തുനബിയെ പഠിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയണം, നബി തങ്ങളെ സ്നേഹിക്കണം. എല്ലാ കാര്യങ്ങൾക്കും മുസ്തഫ നബിയോട് ബന്ധമുണ്ടായിരിക്കണം. അതാണ് ഈമാന്റെ സംരക്ഷണം എന്ന് പറഞ്ഞാൽ. രണ്ട്, ഇൽമിന്റെ സംരക്ഷണമാണ്. വിവരം ഉണ്ടായതുകൊണ്ട് കാര്യമൊന്നുമില്ല, വിവരത്തിന് സംരക്ഷണമുണ്ടാവണം. യുക്തിവാദികളാകുന്നത് വിവരമില്ലാത്തവരൊന്നല്ല, പി എച്ച് ഡിക്കാരാണ്. നിരീശ്വരവാദികളാകുന്നത് വിവരമില്ലാത്തവരൊന്നല്ല, പി ജി കഴിഞ്ഞവരാണ്. സർവമത സത്യവാദികളാകുന്നത് വിവരമില്ലാത്തവരൊന്നല്ല, വലിയ വലിയ ജോലിക്കാരും ഉദ്യോഗസ്ഥന്മാരുമാണ്. എന്തേ കാരണം? ഇൽമുണ്ടായത് കൊണ്ടായില്ല, വിവരത്തിന്റെ പരിപാലനമുണ്ടാവണം. വിവരം സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഭൗതിക തലം ഉയരുന്നതിനനുസരിച്ച് ആത്മീയ തലം ഉയരണം. ഭൗതിക തലം ഉയരുമ്പോ അതിനനുസരിച്ച് ആത്മീയ തലം ഉയർന്നില്ലെങ്കിൽ സംശയം ബാക്കിയാവും.
എല്ലാവരോടും ഖുർആൻ ഒരുപോലെയല്ല സംസാരിക്കുന്നത്, എല്ലാവരോടും ഹദീസ് ഒരുപോലെയല്ല സംസാരിക്കുന്നത്. അല്ലമൽ ഇൻസാന മാലം യഅലം എന്ന ആയത്തിന്റെ തഫ്സീറിൽ ഞാൻ ഈ പറയുന്ന ആശയമുണ്ട്. ഓരോ മനുഷ്യന്റെയും കാറ്റഗറി അനുസരിച്ചാണ് ഓരോരുത്തരോടും പരിശുദ്ധ ഖുർആനും തിരുവചനങ്ങളും സംസാരിക്കുക. അല്ലാതെ എല്ലാവർക്കും ഒരേ അർത്ഥമല്ല. ഓരോ ആളുകളുടെയും ബുദ്ധിയുടെയും വികാസങ്ങളുടെയും ഒക്കെ വലിപ്പത്തിനനുസരിച്ചാണ് ഓരോ കാര്യം മനസ്സിലാകുക. കഴിഞ്ഞ പിന്നെ കൊറോണ കാലത്ത് എന്നോട് ഒരുപാട് ആളുകൾ ചോദിച്ചൊരു ചോദ്യമായിരുന്നു, ഉസ്താദെ ഈ പിന്നെ കരിഞ്ചീരകം എങ്ങനെയാ തിന്നേണ്ടതെന്ന്. കൊറോണക്കെല്ലാവരും പ്രധാനപ്പെട്ട പരിപാടി കരിഞ്ചീരകം തിന്നലായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു. അപ്പോൾ ഞാനൊരിക്കൽ മേലാറ്റൂർ ഭാഗത്തൊരു പരിപാടിക്ക് വേണ്ടി ചെന്ന് ആ മാസ്ക് ഇട്ടിട്ട് പ്രസംഗിക്കണ സമയമാണ്. കൊറോണ അങ്ങനെ കഴിഞ്ഞിട്ട് പ്രഭാഷണങ്ങളൊക്കെ ഓഡിറ്റോറിയം പരിപാടികൾ മാത്രമൊക്കെ ആരംഭിച്ച ആ സമയത്ത് ഒരു പരിപാടിക്ക് വേണ്ടി ചെന്നു. അപ്പോൾ ആ പരിപാടിയിൽ പങ്കെടുത്തിരുന്ന ഒരു ഡോക്ടർ ക്ലാസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്നോട് ചോദിച്ചു, ഒരു സംശയമുണ്ട് കാരണം. എന്തേ ചോദിച്ചു? കരിഞ്ചീരകം കൂടുതലായി കഴിച്ചാൽ കിഡ്നി ഫെയിലിയർ ആകുമെന്നാണ് ഏറ്റവും പുതിയ പഠനം വന്നിട്ടുള്ളത്. കുറച്ചൊക്കെ കഴിക്കാം, കൂടുതൽ കഴിച്ചാൽ കിഡ്നി അടിച്ചു പോകുമെന്നാണ് ഏറ്റവും പുതിയ പഠനം. മുത്തുനബിയാണെങ്കിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കരിഞ്ചീരകം തിന്നാൻ വേണ്ടി പറയും ചെയ്തിട്ടുണ്ട്. നബി തങ്ങളുടെ വാക്കും ആധുനിക പഠനവും തമ്മിൽ എതിരായില്ലേ എന്ന് ചോദിച്ചു. എന്താ സംഭവം? ഏത് ഹദീസിൽ സംശയം തോന്നിയാലും അതേ ഹദീസ് തന്നെ ആയിക്കെന്ന് പഠിക്കുകയാണ് വേണ്ടത്. കാരണം ഹദീസ് എന്നത് വഹയിന്റെ ഇൽമാണ്. വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. ഏത് ഹദീസിൽ സംശയം വന്നാലും ആ ഹദീസ് ആയിക്കെന്ന് തന്നെ പഠിക്കണം. അപ്പോ നബിതങ്ങൾ കരിഞ്ചീരകത്തെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ഹദീസിൽ ഒരു സംശയം തോന്നിയാൽ ആ ഹദീസ് തന്നെ വീണ്ടും പഠിക്കണം. അതിനെന്ത് വേണം? ഭൗതിക തലം ഉയരുന്നതിനനുസരിച്ച് ആത്മീയ തലം ഉയർന്നു വരണം. നമുക്ക് എന്താ പറ്റിയ വെച്ചാൽ അഞ്ചാം ക്ലാസ്സിൽ നിന്നൊരു സർട്ടിഫിക്കറ്റും ഏഴാം ക്ലാസ്സിൽ നിന്നൊരു സർട്ടിഫിക്കറ്റും കിട്ടി. അതാണെങ്കിൽ ഉസ്താദ്മാർ ഫ്രെയിം ചെയ്ത് തരും ചെയ്തതിനാൽ പെരയത്തെ ചോരുമ കൊണ്ടുപോയിട്ടാണ് തൂക്കിയിട്ട് അത്യാവശ്യം പുതിയ പിള്ളേർ കാണാൻ വരുമ്പോൾ കാണാൻ രണ്ട് സർട്ടിഫിക്കറ്റ് ധാരാളമായി എന്ന് വിചാരിച്ചങ്ങാണ്ട് പഠനം അവസാനിപ്പിച്ചു. കുഴപ്പമില്ല, എല്ലാ പഠിപ്പും നിർത്തുങ്ങാണ്ട് കണ്ണൂർത്താൻ പോയിക്കാണെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല. കണ്ണൂട്ടുകാരൻ്റെ ഇമാൻ പോവില്ല. പഠിക്കണ്ട എന്നുള്ള അഭിപ്രായക്കാരനല്ല കേട്ടോ ഞാൻ. ഇനി കട്ട് ചെയ്തെങ്ങാണ്ട് അവിടെ മാത്രം വെച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കണ്ട. ഞാൻ പഠിക്കണം എന്നുള്ള അഭിപ്രായക്കാരൻ തന്നെയാണ്. പക്ഷെ എങ്ങനെ പഠിക്കണം? ഭൗതിക തലം ഉയരുമ്പോൾ ആത്മീയ തലം ഉയർന്നില്ലെങ്കിൽ ഈമാനിൽ സംശയം ഉണ്ടാവും, ഉറപ്പാണ്. ഇങ്ങനത്തെ ഒരുപാട് വിഷയങ്ങൾ വരും. അങ്ങനെ വിഷയങ്ങൾ വരുമ്പോൾ ചോദിക്കാനും പറയാനും ആള് വേണ്ടേ? പഴയ തലമുറക്ക് ഇൻഡുസ്താദ് എന്ന് പറഞ്ഞിട്ടൊരാളുണ്ടായിരുന്നു, പുതിയ തലമുറക്ക് ഇൻഡുസ്താദ് ഉണ്ടാവില്ല.